അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏത് പ്രവർത്തനങ്ങളും അവൻ ചെയ്തു തീർക്കേണ്ടത് അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ അവൻ്റെ മനസ്സിലുള്ള, അവൻ്റെ ഹൃദയത്തിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട് എന്നുള്ള ഒരു ബോധം എപ്പോഴും അനിവാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വിഷയം നമ്മളെ സൂചിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹ് പറയുന്നു, ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സുകളിലുള്ളത് അറിയുന്നവനാകുന്നു. മറ്റൊരു ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വല്ലാഹു അലീമും ബിദാത്തി സുദൂർ, മനസ്സുകളിലുള്ളതെല്ലാം അറിയുന്നവനാകുന്നു അള്ളാഹു. ഇതേ രൂപത്തിൽ പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു ഭാഗത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഹുവ അലീമും ബിദാത്തി സുദൂർ, അവൻ മനസ്സുകളിലുള്ളതിനെപ്പറ്റി അറിയുന്നവനുമാകുന്നു. അഥവാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ, അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും നമ്മുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അറിയുന്നുണ്ട് എന്നുള്ള ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. അതാണല്ലോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരങ്ങളിലേക്ക് നോക്കുന്നില്ല, വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നില്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്. മറ്റു ഹദീസിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ റബ്ബ് എൻ്റെ ഹൃദയങ്ങളിലുള്ളതിനെ കൃത്യമായി അറിയുന്നവനാണ് എന്നുള്ള ബോധത്തോടു കൂടിയായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ സജീവരാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ തന്നെ ഈ ദുനിയാവിലൂടെ ജീവിക്കുവാനും അതോടൊപ്പം ഈമാനോടുകൂടി മരിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരൻ്റെ മാതാവ് ഇന്നലെ മരണപ്പെട്ടതായി നമുക്കൊക്കെ അറിയാം. നമ്മൾ പല ആളുകളും ജനാസ നമസ്കരിച്ചിട്ടുണ്ടാകും. ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ കബറിടം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മെയും അവരെയുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.